Kerala के फॉरेस्ट मिनिस्टर के राजू जी ने ये एडमिट किए कि हम वहां से एनक्रोचमेंट को, इलीगल एनक्रोचमेंट को इसलिए नहीं उठा पा रहे हैं क्योंकि रिलीजियस ऑर्गेनाइजेशन से हमें प्रेशर है।
Okay.
Admits that we are unable to remove illegal encroachment because we have pressure from various religious organizations.
Okay. Okay. Okay.
Wayanad ഹൃദയമുള്ള ഒരു മനുഷ്യന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വലിയ ദുരന്തത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് B J P M P Tejasvi Surya പാർലമെന്റിൽ ഇത്തരമൊരു പരാമർശം നടന്നത്. വയനാട്ടിലെ അനധികൃത കയ്യേറ്റങ്ങളെ ഒഴിപ്പിക്കാൻ പറ്റാത്തത് അവിടെയുള്ള മതസംഘടനകളിൽ നിന്നുള്ള സമ്മർദ്ദമാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള നിയമസഭയിൽ കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി കെ രാജു തുറന്നു സമ്മതിച്ചത്രേ. വയനാടും വയനാട്ടിലെ വോട്ട് ബാങ്കും കാരണമാണ് അവിടുത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ സാധിക്കാത്തതെന്ന്. അതിനാൽ ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ച ഒരു ദുരന്തമാണെന്ന്. എനിക്കിന്ന് ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ വിശദമായിട്ട് സംസാരിക്കാനുണ്ട്. എന്തുകൊണ്ടാണ് വയനാട് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നോ, കേരളം അതിനെ അവഗണിച്ചോ, ഈ വിഷയത്തിൽ അമിത്ഷാ പറഞ്ഞ എന്താണ്, വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ, കെ സി വേണുഗോപാൽ പാർലമെന്റിൽ പറഞ്ഞു തുടങ്ങി കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് പറയണം. വീഡിയോ മുഴുവൻ കാണാനുള്ള ക്ഷമയില്ലാത്തവർക്ക് അവർക്ക് വേണ്ട ഭാഗങ്ങൾ മാത്രം ക്ലിക്ക് ചെയ്ത് കാണാം. ഓരോ ചാപ്റ്റേഴ്സ് ആയിട്ട് ഓരോന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. തേജസ്വി സൂര്യ കേരളത്തെക്കുറിച്ച് പറഞ്ഞതൊന്നും സ്വന്തം അഭിപ്രായമല്ലെന്നും അത് അമിത്ഷാ പറഞ്ഞു പറയിപ്പിച്ചതാണെന്നുമാണ് തൃണമൂലിന്റെ എം പി സൗഗത റോയ് പറയുന്നത്.
दादा मुझे बोलने के कहा है। ओ दादा,
मान्य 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 गृह मान्य गृह मंत्री, please please please
सौगत बैठ जाइए, बैठ जाइए, प्लीज प्लीज बैठ जाइए। मैंने उनको हिंदी में बोलने के लिए कहा दादा, और कुछ नहीं कहा है।
प्लीज प्लीज please please
Amit Shah പാർലമെന്റിൽ സംസാരിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പോൾ സൗഗത വിളിച്ചു പറയുന്നത് തേജസ്വി സൂര്യയെ കൊണ്ട് ഇതൊക്കെ അമിത്ഷാ പറഞ്ഞു പറയിപ്പിച്ചതാണെന്നാണ്. അതിനുള്ള കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് തേജസ്വി സൂര്യ സംസാരിക്കാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പും ഇത് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അമിത്ഷാ തേജസ്വിയെ അടുത്തേക്ക് വിളിച്ചിട്ട് ദീർഘനേരം സംസാരിച്ചിരുന്നു എന്നാണ്. എന്നാൽ അമിത്ഷാ പറയുന്ന മറുപടി ഹിന്ദിയിൽ സംസാരിക്കുന്നതിനെ കുറിച്ചാണ് താൻ ആകെ തേജസ്വിയോട് സംസാരിച്ചത്, ഇതൊന്നും ഞാൻ പറഞ്ഞില്ല എന്നാണ്. തേജസ്വി പി ടി തോമസിനെ കുറിച്ചും ഇന്നലെ സഭയിൽ പരാമർശം നടത്തി.
Congress के M P P T Thomas जी ने इसी इश्यू को इससे पहले उठाया था और Congress party ने क्या किया, दूसरी बार पीटी थॉमस जी को टिकट ही नहीं दिया।
please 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 okay okay okay
PT Thomas जी को, जिन्होंने उन्हीं के पार्टी से थे और उन्हीं के पार्टी के होने के वजह से भी इस इश्यू को उठाया, उनको पार्टी से निकाल दिए ये लोग।
ये तरीका प्लीज बैठिए, प्लीज बैठिए।
തേജസ്വി സൂര്യ പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി വയനാട്ടിലെ ഉരുൾപൊട്ടാൻ സാധ്യതയുള്ളിടത്ത് നിന്ന് നാലായിരം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ പറഞ്ഞിരുന്നു. ഇതുവരെ ആരെയും മാറ്റിപ്പാർപ്പിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, വയനാടിനെ പ്രതിനിധീകരിക്കുന്ന എം പി ഇക്കാര്യം ഇതേവരെ, രാഹുൽ ഗാന്ധിയാണ് പറയുന്നത്, പാർലമെന്റിൽ പരാമർശിച്ചിട്ടേയില്ല. കോൺഗ്രസിന്റെ എം പി ആയിരുന്ന പി ടി തോമസ് ഈ വിഷയം ഇതിനു മുമ്പ് ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ കോൺഗ്രസ് പി ടി തോമസിന് പിന്നീട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് പോലും നൽകിയില്ല എന്നതായിരുന്നു അതിന്റെ പരിണിത ഫലം. കഴിഞ്ഞ ആയിരത്തി എണ്ണൂറ് ദിവസങ്ങളായി രാഹുൽ ഗാന്ധിയാണ് വയനാട്ടിലെ എം പി. അദ്ദേഹം അവിടുത്തെ എം പി ആയിട്ട് പോലും ഇതുവരെ ഒരു തവണ പോലും വയനാട്ടിലെ ഉരുൾപൊട്ടലുകളെ കുറിച്ചോ മണ്ണിടിച്ചിലുകളെ കുറിച്ചോ ഒരു തവണ പോലും പാർലമെന്റിൽ പരാമർശം നടത്തിയിട്ടില്ല. ഈ വിഷയം ഉന്നയിച്ച അവരുടെ പാർട്ടിയിലെ തന്നെ അംഗമായ പി ടി തോമസിനെ അവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നാണ് തേജസ്വി സൂര്യ പാർലമെന്റിൽ എഴുന്നേറ്റ് എന്ന് പറയുന്നത്. വലിയ ബഹളം പാർലമെന്റിൽ ഉണ്ടാക്കി. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ തേജസ്വി സൂര്യക്ക് മറുപടി പറഞ്ഞു.
How many times Rahul Gandhi intervened for Wayanad natural calamities? There was a record. I'm challenging that member, sir. He has to apologize. Yes. He has to apologize. Sir, the member has to apologize. That should not be in the record, sir.
K C Venugopal വൈകാരികമായിട്ടാണ് പ്രതികരിച്ചത്. കേരള വയനാട്ടിൽ സംഭവിച്ചതിനെ കുറിച്ച് വിവരിക്കാൻ വാക്കുകളില്ല. നിരവധി പേർ ഇപ്പോഴും മണ്ണിനടിയിലാണ്. കുറെ മൃതശരീരങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. നിരവധി പേർ ഇനിയും മണ്ണിൽ പെട്ടുകിടക്കുകയാണ്. ഞങ്ങൾ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഇന്നലെയും ആവശ്യപ്പെട്ടത് കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു പ്രതികരണം വേണമെന്നാണ്. കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ഏജൻസികളിൽ നിന്നുള്ളവർ, എൻ ജി ഒകൾ, ജനങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് ചേർന്നുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ട്രഷറി ബെഞ്ചിൽ നിന്ന് ഇത്തരമൊരു അംഗം എഴുന്നേറ്റ് നിന്ന് ഈ ദുരന്തത്തെ രാഷ്ട്രീയവൽക്കരിച്ച് സംസാരിക്കുന്നത് തികച്ചും ദൗർഭാഗ്യകരമാണ്. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര ജീവനുകൾ ഇനിയും രക്ഷിക്കാൻ കഴിയുമെന്നതിനെ കുറിച്ചാണ്. എന്തർത്ഥത്തിലാണ് സ്പീക്കർ സാർ ഇത്തരം ഒരു വൃത്തികേട് പറയാൻ ഇദ്ദേഹത്തെ അനുവദിച്ചത് എന്നാണ് വേണുഗോപാൽ ചോദിച്ചത്. തികച്ചും ന്യായമായ ചോദ്യമാണ്. കേരളത്തിൽ നിന്നുള്ള എം പിമാർക്ക് ന്യായമായ കാര്യങ്ങൾ പോലും സംസാരിക്കാൻ സഭയിൽ അവസരങ്ങൾ കിട്ടുന്നില്ല. അപ്പോഴാണ് തേജസ്വി സൂര്യയെ ഇത്രയും പറയാൻ ഒരു തടസ്സവുമില്ലാതെ സ്പീക്കർ അനുവദിച്ചത്. വയനാട് പാർലമെന്റ് അംഗമായ രാഹുൽ ഗാന്ധിയെ അപമാനിച്ചുകൊണ്ടാണ് തേജസ്വി സൂര്യ ഇവിടെ സംസാരിക്കുന്നത്. എന്നാൽ കേരളവും രാജ്യം മുഴുവനും രാഹുൽ ഗാന്ധിയാണ് വയനാട് എം പി എന്നതിൽ അഭിമാനിക്കുന്നു. പ്രധാനമന്ത്രിയേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി ജയിച്ചു വന്നിട്ടുള്ളത്. രാഹുൽ ഗാന്ധി വയനാടിന് വേണ്ടി എത്ര തവണ ഏതെല്ലാം വിഷയത്തിൽ പ്രകൃതി ദുരന്തങ്ങളിലൊക്കെ ഇവിടെ ശബ്ദമുയർത്തിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ തവണയും സ്പീക്കറായ സ്പീക്കർക്ക് വരെ അറിയാവുന്ന കാര്യമാണ്. ഈ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി തേജസ്വി സൂര്യയെ ഞാൻ വെല്ലുവിളിക്കുന്നു. തേജസ്വി സൂര്യ മാപ്പ് പറയണം. അദ്ദേഹം പറഞ്ഞ തെറ്റായ കാര്യങ്ങൾ രേഖകളിൽ നിന്നും നീക്കം ചെയ്യണം, നിയമസഭാ രേഖകളിൽ നിന്നും നീക്കം ചെയ്യണം.
Till today, Karnataka Congress government has not given any compensation to these farmers.
Tejasvi Surya K C Venugopal സംസാരിക്കുമ്പോൾ ഈ സമയത്ത് ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞാൻ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ കർണാടകയിലെ ചിക്മംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഈ ഭാഗത്ത് ആയിരക്കണക്കിന് കർണാടക കർഷകർ ഉരുൾപൊട്ടൽ മഴയൊക്കെ കാരണം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടയ്ക്ക കർഷകർ, കാപ്പി കർഷകർ ഒക്കെ ആയിരത്തോളം കോടിയുടെ കൃഷിനാശം സംഭവിച്ചവർ കർണാടകയിലുണ്ട്. എന്നിട്ടും കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഇന്നേ വരെ ഈ കർഷകർക്ക് ഈ ദിവസം വരെ യാതൊരു നഷ്ടപരിഹാരവും നൽകിയിട്ടില്ല എന്നാണ് തേജസ്വി സൂര്യ കെ സി വേണുഗോപാലിന് മറുപടിയായിട്ട് പറയുന്നത്.
Sir, in Malayalam there is a, there is a proverb. ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൗതുകിന് കൗതുകം.
കെ സി വേണുഗോപാൽ തുടർന്ന് സംസാരിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് അവിടെ ഇരിക്കും, ഞാനിതൊന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ. എനിക്ക് മനസ്സിലായി ഇവരുടെ പ്രശ്നം എന്താണെന്ന്. മലയാളത്തിലാണ് പിന്നെ സംസാരിക്കുന്നത്. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. സർ, ഇന്ത്യയിലെ ജനം മുഴുവൻ ഈ ലോകം തന്നെയും വയനാടിന് വേണ്ടി പ്രാർത്ഥനയോടെ കേഴുകയാണ്. അപ്പോഴാണ് ബി ജെ പി ഈ ദുരന്തത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതെന്ന് കെ സി വേണുഗോപാൽ പറയുന്നു. തേജസ്വി സൂര്യയുടെ സംസാരം ഇവിടെ അവസാനിച്ചെങ്കിലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതേക്കുറിച്ച് പിന്നീട് തുടർന്ന് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ടെന്ന് ജൂൺ ജൂലൈ ഇരുപത്തിമൂന്നിന് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏഴ് ദിവസം മുമ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടും കേരളം അത് അവഗണിച്ചു എന്നാണ് അമിത്ഷാ പറഞ്ഞത്.
सबसे आधुनिक अर्ली वार्निंग सिस्टम यहां स्थापित किए गए हैं दो हज़ार चौदह के बाद। मान्यवर, दुनिया में बहुत कम देश है जो सात दिन पहले आपदा का आकलन सार्वजनिक करते हैं, पूर्वानुमान सार्वजनिक करते हैं।
ജൂലൈ ഇരുപത്തിമൂന്നിന് തന്നെ കേരള സർക്കാരിന് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത് ദുരന്തമുണ്ടാകുന്നതിന് ഏഴു ദിവസങ്ങൾക്ക് മുമ്പ് ജൂലൈ ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനും വീണ്ടും മുന്നറിയിപ്പ് നൽകി. ഇരുപത് സെന്റിമീറ്ററിലധികം മഴ പെയ്യാനും തുടർന്ന് മണ്ണിടിച്ചിലും ഉണ്ടാകും, ഉരുൾപൊട്ടലും ഉണ്ടാകുമെന്ന് ജൂലൈ ഇരുപത്തി ആറിന് വീണ്ടും മുന്നറിയിപ്പ്. മുൻകൂർ സംവിധാ മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ജൂലൈ ഇരുപത്തിമൂന്നിന് തന്നെ ഒമ്പത് എൻ ഡി ആർ എഫ് സംഘങ്ങളെ എന്റെ നിർദ്ദേശപ്രകാരം കേരളത്തിലേക്ക് അയച്ചു. ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്താണ് അങ്ങനെ ചെയ്തത്. കേരള സർക്കാർ എന്നാൽ എന്താണ് ചെയ്തത്? എന്താ എങ്ങോട്ടാണ് ഇവർ ജനങ്ങളെ മാറ്റി താമസിപ്പിച്ചത്? അഥവാ അവരെ അന്ന് മാറ്റി താമസിപ്പിച്ചിരുന്നുവെങ്കിൽ അവരെങ്ങനെയാണ് മരിച്ചതെന്നാണ് അമിത്ഷാ ചോദിച്ചത്. The National Centre for Earth Science സ്റ്റഡീസിൽ ട്രിവാൻഡ്രത്ത് ജോലി ചെയ്യുന്ന രാജീവ് എരിക്കുളം ഇതേക്കുറിച്ചൊരു മറുപടി ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇന്ന് രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞത് ഇരുപത്തിമൂന്നിന് തന്നെ കേരളത്തിൽ ഹെവി റെയിൻ അലേർട്ടും ഉരുൾപൊട്ടൽ അലേർട്ടും നൽകി എന്നാണ്. എന്നാൽ സംസ്ഥാനങ്ങൾക്ക് ഇത്തരം മുന്നറിയിപ്പ് നൽകുന്ന മൂന്ന് കേന്ദ്ര ഏജൻസികളാണ് നിലവിലുള്ളത്. ഒന്ന് India Meteorological Department I M D, ഇവരാണ് നമുക്ക് മഴ മുന്നറിയിപ്പ് തരുന്നത്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ തന്ന ഒരു ബുള്ളറ്റിനിലും റെഡ് അലേർട്ട് ഉണ്ടായിരുന്നില്ല. രണ്ട്, സെൻട്രൽ വാട്ടർ കമ്മീഷൻ, ഇവരാണ് നമുക്ക് പ്രളയത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഇരുവഴിഞ്ഞിപ്പുഴയിലോ ചാലിയാറിലോ പ്രളയത്തിന്റേതായ യാതൊരു മുന്നറിയിപ്പും ഇവർ നൽകിയില്ല. മൂന്ന്, Geological Survey of India G S I, ഈ ഏജൻസിയാണ് നമുക്ക് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകേണ്ടത്. ഇവർ കേരളത്തിൽ ആകെ ഇതിനായി ഒരു സംവിധാനം സ്ഥാപിച്ചിട്ടുള്ളത് വയനാട് ജില്ലയിൽ മാത്രമാണ്. എന്നാൽ ഇരുപത്തൊമ്പതിനോ മുപ്പതിനോ രാത്രിയോ പോലും ജി എസ് ഐ യാതൊരു ഉരുൾപൊട്ടൽ മുന്നറിയിപ്പും കേരളത്തിന് നൽകിയിട്ടില്ല. അതുകൂടാതെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറയുന്നത് കേരളത്തിൽ കാലാവസ്ഥാ വകുപ്പ് വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, ഇരുപത്തിനാല് മണിക്കൂറിൽ പരമാവധി ഇരുന്നൂറ് മില്ലിമീറ്റർ മഴ പെയ്യുമെന്നതാണ് ഓറഞ്ച് അലർട്ട് എന്ന് മുന്നറിയിപ്പ് നൽകിയില്ലേ, പിന്നെ എന്താണ് പ്രശ്നമെന്നാണ്. എന്നാൽ ആ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പെയ്ത മഴയുടെ അളവ് നാനൂറ്റൊമ്പത് മില്ലിമീറ്റർ വരെ ഉണ്ടായിരുന്നു. നാനൂറ്റൊമ്പത് മില്ലിമീറ്റർ മഴയ്ക്ക് പരമാവധി ഇരുന്നൂറ് മില്ലിമീറ്റർ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പ് നൽകിയാൽ മതിയോ? ഇരുന്നൂറ് മില്ലിമീറ്റർ മഴയുടെ എഫക്റ്റ് ആണോ നാനൂറ് മില്ലിമീറ്റർ? രണ്ടിനും ഒരേ ലെവൽ മുന്നറിയിപ്പാണോ വേണ്ടത്? നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ വയനാട് കള്ളാടിയിൽ പെയ്തത് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് മില്ലിമീറ്റർ ആണ്. പുത്തുമല പെയ്തത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ ആണ്. ഓരോ ദുരന്തങ്ങൾക്കും ഏതൊക്കെ കേന്ദ്ര ഏജൻസികളാണ് സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകേണ്ടതെന്നൊരു ലിസ്റ്റും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കിവിടെ കാണാം. ട്വന്റി ഫോർ news ചാനൽ ഇതേക്കുറിച്ചൊക്കെ ഒരു വിശദമായൊരു റിപ്പോർട്ട്, ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതിലവർ കുറേയധികം കണക്കുകളും കാര്യങ്ങളും മുന്നറിയിപ്പുകളൊക്കെ ലിസ്റ്റ് ചെയ്ത് പറയുന്നത്. അതിലൊരു ഭാഗം നാല് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് ദുരന്ത സാധ്യത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Kerala State Disaster Management Authority K S D M A ഒരു റിപ്പോർട്ട് നൽകിയതായി ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ്. പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ മേഖലയിലെ നാലായിരം കുടുംബങ്ങളെ അടിയന്തിരമായി മാറ്റി പാർപ്പിക്കണമെന്നതായിരുന്നു സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അന്നത്തെ നിർദ്ദേശമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ന് നടന്ന പാർലമെന്റ് സമ്മേളനത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നാലായിരം പേരെ മാറ്റി പാർപ്പിക്കണമെന്ന ഈ നിർദ്ദേശം സർക്കാർ അവഗണിച്ചതായിട്ടാണ് ബി ജെ പി നേതാവും ബാംഗ്ലൂർ സൗത്ത് എം പിയുമായ തേജസ്വി സൂര്യ പാർലമെന്റിൽ ആരോപിച്ചതും ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം എന്നാണ് ട്വന്റി ഫോറിന്റെ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയൊക്കെ ഇത് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ ഈ വെള്ളാർമല കുന്ന് നേരത്തെ തന്നെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഒരു പ്രദേശമായിട്ട് രേഖപ്പെടുത്തിയിരുന്നതാണ്. വയനാട്ടിൽ ദുരന്ത സാധ്യതാ പ്രദേശമായി ജില്ലാ ദുരന്ത നിവാരണ സേന അടയാളപ്പെടുത്തിയ പതിനേഴ് ഗ്രാമങ്ങളിൽ ഒന്നാണ് ഈ മുണ്ടക്കൈ ഇപ്പോൾ പൂർണ്ണമായും ഒളിച്ച് ഒലിച്ചു പോയ സ്ഥലം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്ക് പ്രകാരം ഈ പ്രദേശത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം നൂറ് ഉരുൾപൊട്ടലുകൾ നടന്നിട്ടുണ്ട്. ഇത്തവണ നടന്ന വൻ ദുരന്തത്തിന്റെ മുന്നറിയിപ്പായിട്ടാണ് കുറിച്യാർ മലയിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ഉരുൾപൊട്ടലിനെ കണക്കാക്കേണ്ടത്. മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലും ഇതേ പ്രദേശത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും അവിടെ ആളുകളെ താമസിപ്പിക്കുന്നതിന് പകരം ഇവിടെ നിന്നും ജനത്തെ മറ്റു പ്രദേശങ്ങളിലേക്ക് സംസ്ഥാനം നേരത്തെ തന്നെ കുടിയൊഴിപ്പിക്കണമായിരുന്നു എന്നാണ് ഇപ്പോൾ പൊതുവെ വ്യാപകമായി ഉയരുന്ന വിമർശനം. അപകടം നടക്കുന്നതിന് മുമ്പുള്ള രണ്ട് ദിവസത്തെ മാത്രം ഏകദേശം ഒരു ആവറേജ് അറുന്നൂറ് മില്ലിമീറ്റർ മഴയാണ് ഈ പ്രദേശത്ത് ലഭിച്ചത്. പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ മേഖലയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ലഭിച്ച ആകെ മഴയുടെ ശരാശരി പകുതിയോളം വരുന്ന ഒരു മഴയാണിത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വയനാട്ടിൽ ഇത് പതിവാണ്. പലയിടത്തും വലിയ കനത്ത മഴ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നിർത്താതെ പെയ്യുന്ന ഒരു രീതി വയനാട്ടിന്റെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് തന്നെയാണ് പുത്തുമലയിലും കവളപ്പാറയിലും സംഭവിച്ചത്.
We have I have given um, yesterday morning and day before, I think four days back, I have given the first warning that the low-lying area is going to be flooded in Wayanad. And yesterday morning we have given a particular uh, information about this particular location, that Mundakkai is going to have a landslide. So that is already given to the district administration, other authorities.
മുണ്ടക്കൈയിലും പരിസര പ്രദേശങ്ങളിലും ഉരുൾപൊട്ടലിനും മണ്ണൊലിപ്പിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായിട്ടാണ് കൽപ്പറ്റ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Hume Centre for Ecology and Wildlife Biology ഡയറക്ടറായ സി കെ വിഷ്ണുദാസ് പറയുന്നത്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്കാണ് അലേർട്ട് പുറപ്പെടുവിച്ചത്. ദുരന്ത സാധ്യത ജില്ലാ ഭരണകൂടത്തെ അവർ നേരിട്ട് അറിയിച്ചിരുന്നു എന്നാണ് അദ്ദേഹം പിന്നെ പറയുന്നത്. വയനാട്ടിലെ ഇരുന്നൂറ് കേന്ദ്രങ്ങളിൽ നിന്നും ശേഖരിച്ച മഴക്കണക്കുകൾ വിശകലനം ചെയ്തിരുന്നു അവർ. ഇത് പ്രകാരം അവർ കണ്ടെത്തിയിരുന്നു ഇവിടെ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്ന്. മുണ്ടക്കൈയുടെ അടുത്തുള്ള പുത്തുമലയിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ മഴയാണ് ഞായറാഴ്ച പകൽ. രാത്രിയിൽ നൂറ്റി മുപ്പത് എം എം മഴയുമാണ് പെയ്തത്. അറുന്നൂറ് മില്ലിമീറ്റർ മഴയാണ് ലാൻഡ് സ്ലൈഡിന് കാരണമാകുന്നത്. മുണ്ടക്കൈ പ്രദേശത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തിയിരുന്നു. ഈ വിവരം കൃത്യമായി ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിരുന്നു എന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് ജില്ലാ ഭരണകൂടം എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് അറിയില്ല എന്നാണ് C K Vishnudas twenty four ന്യൂസിനോട് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ മാധവ് ഗാഡ്ഗിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ അതീവ പരിസ്ഥിതി ലോല മേഖലകളായി രേഖപ്പെടുത്തിയിട്ടുള്ള പതിനെട്ട് പ്രദേശങ്ങൾ വയനാട്ടിലെ ബ്രഹ്മഗിരി, തിരുനെല്ലി, വയനാട്, ബാണാസുര സാഗർ, കുറ്റ്യാടി, ഇടാമേരിയ, നിലമ്പൂർ, മേപ്പാടി തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ ഉൾപ്പെടുന്നുമുണ്ട്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അമിത്ഷായുടെ രാഷ്ട്രീയ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ ചെയ്തത്.
ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തവണ പോലും ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഇതെല്ലാമാണ് വസ്തുത. അപ്പോൾ പാർലമെൻറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളായിട്ടാണ് വരുന്നത്.
നമ്മൾ സത്യത്തിൽ വലിയൊരു ദുരന്തത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പരസ്പരം കുറ്റപ്പെടുത്തുന്നതിനപ്പുറം അപകടത്തിൽപ്പെട്ടവരെ സഹായിക്കേണ്ട, അവരെ പുനരധിവസിപ്പിക്കേണ്ട, ജീവനുള്ളവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട, മരിച്ചവരെ മാന്യമായി സംസ്കരിക്കേണ്ട സമയമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെയും വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. സന്ദീപ് ബാലസുധ ഈ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തിയിട്ട് എഴുതുന്നത്, മരണാനന്തരം എൻ സി പി നേതാവായ ഉഴവൂർ വിജയന് ഇരുപത്തഞ്ച് ലക്ഷം, N P Ramachandran M L എക്ക് എട്ട് പോയിന്റ് ആറ് ആറ് ലക്ഷം കുടുംബത്തിന് ഒരു ധനസഹായം നൽകി. അപകടം പറ്റിയ പോലീസുകാരന് ഇരുപത് ലക്ഷം രൂപ നൽകി. ഇതൊക്കെ വകമാറ്റി ചെലവഴിച്ച ഫണ്ടാണ്. അനർഹരായവർ വ്യാജരേഖ വഴി ദുരിതാശ്വാസം കൈപ്പറ്റിയതായിട്ടും ചില വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് തട്ടിപ്പുകളാണ്. ആദ്യം പറഞ്ഞ സഹായങ്ങൾ എന്ന് പറയുന്നത് മന്ത്രിസഭാ തീരുമാനങ്ങളായിരുന്നു. പിന്നീട് പറഞ്ഞത് തട്ടിപ്പുകൾ തന്നെയാണ്. ഈ മന്ത്രിസഭാ തീരുമാനങ്ങൾക്ക് ഉപയോഗിച്ച തുക ആദ്യം പറഞ്ഞ ആറായിരത്തി ഒരുന്നൂറ് കോടി അഥവാ സംഭാവന ലഭിച്ച തുകയിൽ നിന്നല്ല കൊടുത്തിട്ടുള്ളത്, മറിച്ച് ബഡ്ജറ്റിൽ എല്ലാ വർഷവും ദുരിതാശ്വാസത്തിന് വകയിരുത്തുന്ന തുകയിൽ നിന്നാണ് ഈ മൂന്ന് പേർക്ക് പണം വകയിരുത്തിയത്. തട്ടിപ്പുകൾ നടന്നതിന്റെ വെളിച്ചത്തിൽ സഹായങ്ങൾ അനുവദിക്കുന്നതിൽ കൂടുതൽ സൂക്ഷ്മത വരുത്താനും അതിനു പുറമെ ഇടക്കാലങ്ങളിലൊക്കെ ഓഡിറ്റ് നടത്താനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിനാൽ തട്ടിപ്പുകൾക്ക് സാധ്യത വളരെ കുറവാണ്. ഇനി മുകളിൽ പറഞ്ഞ എല്ലാ കണക്കുകളും നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ എല്ലാം കൂടെ ഒന്ന് കൂട്ടി നോക്കുക. എല്ലാ അഴിമതിയും കൂടെ കൂട്ടി ഒരു രണ്ട് കോടിയെങ്കിലും അഴിമതി നടന്നിട്ടുണ്ടാവും. പോട്ടെ, നമുക്കൊരു അഞ്ച് ഇരട്ടി മാർജിൻ ഇട്ട് കൊട്ടക്കണക്ക് പിടിച്ച് പത്ത് കോടിയുടെ അഴിമതിയാണ് നടന്നത് എന്ന് വെച്ചാൽ മൊത്തം ഫണ്ടിന്റെ എത്ര ശതമാനമാണ് പത്ത് കോടി? ആറായിരത്തി ഒരുന്നൂറ് കോടിയുടെ വെറും zero point one six percentage എന്ന് വെച്ചാൽ ninety nine point eight four percentage യാതൊരു അഴിമതിയുമില്ല. Ninety nine point eight four ശരിയായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ച് വലിയ ക്യാമ്പയിൻ നടത്തുകയാണ്.
ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് പണം നൽകിയെന്നോ അല്ലെങ്കിൽ ചിലർ തട്ടിപ്പ് നടത്തി അത് പിടിക്കപ്പെട്ടു എന്നതിന്റെയോ പേരിൽ ദുരിതാശ്വാസ നിധിയെ പൂർണ്ണമായും അവിശ്വസിക്കുകയും അവഗണിക്കുകയും ചെയ്യരുത്. സർക്കാരിന് പകരമാകാൻ വ്യക്തികൾക്ക് കഴിയില്ല എന്നാണ് എഴുതുന്നത്. അതിനാൽ മനസ്സലിവുള്ളവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് രൂപയെങ്കിലും വെച്ച് നൽകണമെന്ന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. സർക്കാരിന് പകരമാകാൻ ആർക്കുമാകില്ല. സോഷ്യൽ ഓഡിറ്റിങ്ങും അല്ലാത്ത ഓഡിറ്റിങ്ങും ഒക്കെ ഉണ്ട്. ഇനിയും ഇവർ തട്ടിപ്പ് നടത്തിയാൽ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പൊ നമുക്ക് ബാക്കി വാർത്തകളുമായിട്ട് നാളെ വീണ്ടും കാണാം. വീഡിയോ ഒരുപാട് നീണ്ടുപോയി, ഒരുപാട് വിഷയങ്ങളായി. ആരൊക്കെയാണ് മുഴുവൻ കണ്ടത്?